Hello friends, welcome to Share Market in Malayalam. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗുഡ് റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ള കമ്പനികളെ പറ്റിയിട്ടും നല്ല രീതിയിലുള്ള ഓർഡറുകൾ ലഭിച്ചിട്ടുള്ള കമ്പനികളെ കുറിച്ചുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന കമ്പനിയാണ് സിഗാച്ചി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഈ സിഗാച്ചി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന് പറയുന്നത് ഗുഡ് റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. അതായത് അതിൻ്റെ ക്വാർട്ടർ എൻഡിങ് സമയത്ത് sales December twenty four sales ഇരുപത്തഞ്ച് ശതമാനമാണ് ഇൻക്രീസ് ചെയ്തിട്ടുള്ളത് ഇയർ ഓൺ ഇയർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നൂറ്റി പതിനൊന്ന് കോടിയിലിരുന്ന സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ നൂറ്റി മുപ്പത്തൊൻപത് കോടിയിലേക്കാണ് ഉയർന്നത്. അതായത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഉയർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ നെറ്റ് പ്രോഫിറ്റും പതിനഞ്ച് ശതമാനമാണ് അപ്പായിട്ടുള്ളത്. എൺപത്തേഴ് കോടിയിൽ നിന്നും നൂറ് കോടിയിലേക്കാണ് നെറ്റ് പ്രോഫിറ്റും ഉയർന്നിട്ടുള്ളത്. എന്നാൽ നമ്മൾ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ നോക്കുകയാണെങ്കിൽ സെയിൽസ് പതിനൊന്ന് ശതമാനം അപ്പാണ്. അതുപോലെ net profit forty seven percentage down ആണ്. അതായത് ഇയർ ഓൺ ഇയർ ബേസിസിൽ നോക്കുമ്പോൾ പോസിറ്റീവും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ നോക്കുമ്പോൾ നെറ്റ് പ്രോഫിറ്റ് ഡൗണുമായിട്ടാണ്, നെഗറ്റീവുമായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതാണ് ഒരു സിഗാച്ചി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഗുഡ് റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ളൊരു കമ്പനി തന്നെയാണ്. നല്ല രീതിയിലുള്ള ഇയർ ഓൺ ഇയർ ബേസിസിൽ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് തന്നെ അതിന് ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് A G I Green Pack Limited. നല്ലൊരു റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ളൊരു കമ്പനിയാണ്. അതായത് ക്വാർട്ടർ എൻഡിങ് സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സെയിൽസ് ആറ് ശതമാനമാണ് ഇൻക്രീസ് ആയിട്ടുള്ളത്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ നിന്നും അറുന്നൂറ്റി അമ്പത്തെട്ട് കോടിയിലേക്കാണ് ഉയർന്നിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിലിരുന്ന സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ അറുന്നൂറ്റി അൻപത്തെട്ട് കോടിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. സിക്സ് പെർസെൻറ്റേജ് ഇൻക്രീസ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഇൻക്രീസ് ആയിട്ടുള്ളത്. അറുപത്തേഴ് കോടിയിൽ നിന്നും തൊണ്ണൂറ് പോയിൻറ്റ് അഞ്ച് കോടിയിലേക്കാണ് ഇൻക്രീസ് ആയിട്ടുള്ളത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ നോക്കുമ്പോൾ സെയിൽസ് പത്ത് ശതമാനം അപ്പാണ്, നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തി ആറ് ശതമാനം അപ്പാണ്. അപ്പോൾ ഇതൊരു ഗുഡ് റിസൾട്ട് കാഴ്ചവെച്ചുള്ളൊരു കമ്പനിയാണ് A G I Green Pack Limited എന്ന് പറയുന്നത്. ഭാവിയിലേക്കും ഈ ഒരു കമ്പനി നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണ കമ്പനിയാണ് സുപ്രീം പവർ എക്യുപ്മെന്റ് ലിമിറ്റഡ്. വലിയൊരു ഓർഡർ ലഭിച്ചിട്ടുള്ളൊരു കമ്പനിയാണ് ഈ ഒരു സുപ്രീം പവർ എക്യുപ്മെന്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത്. ചെന്നൈ ആസ്ഥാനമായിട്ടുള്ളൊരു ഇലക്ട്രിക് കമ്പനിയിൽ നിന്നും ലഭിച്ച ഓയിൽ കൂൾഡ് ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറുകളുടെ നിർമ്മാണത്തിനും വിതരണത്തിനുമായി സുപ്രീം പവർ എക്യുപ്മെന്റിന് ഇരുപത്തൊന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയുടെ ഓർഡറാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു വർക്ക് ഒൻപത് മാസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കമ്പനിയാണ് Cosmic C R F Limited. ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമ്പനി ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഇരുപത്തഞ്ചാം തീയതി നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മീറ്റിങ്ങിലൂടെ നമുക്ക് നല്ല രീതിയിലൊരു ഈ ഒരു കമ്പനിക്ക് ഫണ്ട് റേസ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളെല്ലാം അവർ തീരുമാനം എടുക്കുമെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടി പറ്റും. ആ അത്തരത്തിലുള്ളൊരു അപ്ഡേഷനാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നത് എന്നാണ് ഈ കമ്പനി അറിയിച്ചിട്ടുള്ളത്. So Cosmic C R F Limited ഭാവിയിൽ ഫ്യൂച്ചറിൽ നല്ല രീതിയിലുള്ള ഫണ്ട് റേസ് ചെയ്ത് നല്ല രീതിയിൽ മുന്നേറാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള പ്ലാനിംഗ് ആണ് ഈ ഒരു ഈ ഒരു മീറ്റിങ്ങിലൂടെ നടത്താൻ വേണ്ടി പോകുന്നത്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കമ്പനിയാണ് കെ സോൾസ് ഇന്ത്യ ലിമിറ്റഡ്. നല്ലൊരു റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ ഒരു കെ സോൾസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ക്വാർട്ടർ എൻഡിങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇതിൻ്റെ സെയിൽസ് മുപ്പത്തി മൂന്ന് ശതമാനമാണ് ഇൻക്രീസ് ആയിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് നാല് രണ്ട് കോടിയിലിരുന്ന സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് കോടിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. മുപ്പത്തി മൂന്ന് ശതമാനം ഇൻക്രീസ് ആണ് ഈ ഒരു സെയിൽസിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റും അപ്പായിട്ടാണ് ഉള്ളത്. പതിനഞ്ച് ശതമാനമാണ് ഇൻക്രീസ് ആയിട്ടുള്ളത്. എട്ട് കോടിയിൽ നിന്നും എട്ട് പോയിൻറ്റ് ഒൻപത് നാല് കോടിയിൽ നിന്നും പത്ത് പോയിൻറ്റ് മൂന്ന് കോടിയിലേക്കാണ് അതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ഇൻക്രീസ് ആയിട്ടുള്ളത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ നോക്കുമ്പോൾ ഈ ഒരു കമ്പനിയുടെ സെയിൽസ് എട്ട് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റും പന്ത്രണ്ട് ശതമാനമായിട്ടാണ് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കമ്പനി ഗുഡ് റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്ന അഞ്ച് കമ്പനികൾ എന്ന് പറയുന്നത് വളരെ മികച്ച രീതിയിലുള്ള ഗുഡ് റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ളതും നല്ല ഓർഡർ ലഭിച്ചിട്ടുള്ളതും ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കമ്പനികളെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് കമ്പനികളെ പറ്റിയിട്ട് വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഈ കമ്പനികൾ അനലൈസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടേതായ രീതിയിലുള്ള ഡിസിഷൻസ് എടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you friends.